എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ ഫ്ലാറ്റിൽ നിന്ന് താഴെ പോയിട്ട് വേസ്റ്റ് കൊണ്ട് കളയുന്നതും ഇവിടെ ചുറ്റുവട്ടത്തൊക്കെയുള്ള സ്ഥലമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ദേ ഇപ്പൊ ഇവിടെ 9 മണിയായിട്ടുണ്ട്, രാത്രി 9 മണി കേട്ടോ. അപ്പോൾ ഒരു 10-15 മിനിറ്റ് ഒന്ന് നടന്നിട്ടൊക്കെ വരാം. അപ്പൊ നിങ്ങളെ ഞാൻ കാഴ്ചകൾ കാണിക്കാം. ഓക്കെ, ദേ വേസ്റ്റ് കൊണ്ട് കളയാൻ പോവാം. ദേ ഈ കാണുന്നതാണ് നമ്മുടെ റൂം. ദേ അവിടെ നേരെ ലിഫ്റ്റിലേക്ക് പോവാം കേട്ടോ. അങ്ങനെ നമ്മൾ താഴെ വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഫ്ലാറ്റിന്റെ വെളിയിലേക്ക് പോവാം കേട്ടോ. ദേ നമ്മുടെ ഫ്ലാറ്റിന്റെ അടിഭാഗം ഇവിടെ ഹോട്ടലാട്ടോ. അപ്പം ദേ എല്ലാം ബലതിയ ഡ്രമ്മിൽ കൊണ്ട് വേസ്റ്റ് കളഞ്ഞിട്ട് വരാം. അപ്പൊ ഇതേ നമ്മുടെ ഫ്ലാറ്റിന്റെ ഏറ്റവും അടിയിലത്തുള്ള നിലയിൽ ഉള്ള ഒരു കടയാണിത് കേട്ടോ. ഇവിടെ എല്ലാ കോസ്മെറ്റിക്സ് ഉണ്ട്, ഡ്രസ്സുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇച്ചിരി വില കൂടുതലാണ്. അപ്പൊ ഈ കട അതെല്ലാം കിട്ടും നമുക്ക്. അതേപോലെ തന്നെ ഞങ്ങൾ താമസിക്കുന്നതിന്റെ തൊട്ടിപ്പുറത്താണ് ഇതേ റെഡ് ടാഗ് കണ്ടോ. ഈ സ്ട്രീറ്റിൽ നമ്മൾ നടക്കാൻ പോവാ. അപ്പൊ ഇവിടെ നിന്നിട്ട് ഉള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. കൂടുതലും തുണിക്കടയാട്ടോ. അപ്പൊ അമ്മ കണ്ടിട്ട് വരേ. ദേ ഇഷ്ടം പോലെ നൈറ്റികൾ കണ്ടോ പുറത്തിങ്ങനെ വെച്ചേക്കുന്നേ. പല വെറൈറ്റി മോഡലുണ്ട് കേട്ടോ. ഇതൊരു കടയാ കൂട്ടുകാരെ. ദേ ഇല്ല കാണുന്നതാണ് ബാബിൽ ഹൈപ്പർ മാർക്കറ്റ്. ഇവിടുത്തെ വലിയൊരു ഹൈപ്പർ മാർക്കറ്റ് ആണ് കേട്ടോ. ദേ ഇവിടെ കണ്ടോ വെറൈറ്റി ഡ്രസ്സുകളൊക്കെ നല്ല ലൈറ്റിൽ ഇങ്ങനെ തിളങ്ങുന്നുണ്ട് കണ്ടോ. ദേ ഇതൊരു തുർക്കിഷ് ഫുഡ് കിട്ടുന്ന സ്ഥലമാണ്, സിമിക്സി ദുനിയാസി എന്ന് പറഞ്ഞിട്ട്. ദേ ഇവിടെ വേണേ നമുക്ക് ഇരിക്കാം കേട്ടോ. ദേ ഇവിടെ കണ്ടോ ലൈറ്റൊക്കെ ഇട്ട് ഈ ഡ്രസ്സെല്ലാം അതിമനോഹരമാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സൈഡ് ഫുള്ളും തുണിക്കട തന്നെ കേട്ടോ. നമുക്ക് ഏത് വേണമെങ്കിലും കിട്ടും. വില ഇച്ചിരി കൂടുതലാണെന്നേ ഉള്ളൂ. ഈ കടയിലുണ്ട് 20% മുതൽ 60% വരെ ഓഫറും ഉണ്ട്. ഇഷ്ടം പോലെ ഷോളൊക്കെ കിടക്കുന്നുണ്ട് അവിടെ, അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന റെഡ് കണ്ടോ, നമ്മൾ ഈ വീഡിയോയിൽ എടുക്കുന്ന കണക്കല്ല, ഒരു പ്രത്യേക തരം ഭംഗിയാണ് അത് കാണാനായിട്ട്. ഇതൊരു വെറൈറ്റി മോഡൽ, അതുകൊണ്ടാണ് വീണ്ടും നിങ്ങളെ ഞാൻ ഇത് കാണിച്ചത് കേട്ടോ. അതേപോലെ തന്നെ ദേ ഇവിടെ ഫുള്ളും ജുവലറി ഉണ്ട്. ദേ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നമ്മുടെ ഇവിടെ തന്നെയുണ്ട്. 10-15 ചോട് വെച്ചാൽ മതി കേട്ടോ. ദേ ഈ ഒരു സൈഡ് ഫുള്ളും ജുവലറി സെക്ഷൻ കണ്ടോ. ഇഷ്ടംപോലെ മോഡലുകളുണ്ട്. കൂടുതലും നമ്മുടെ ഈ അറബ്സിൻ്റെയൊക്കെ മോഡലുകളാണ് ഇവിടെ ഉള്ളത്. ദേ അവിടെ കാണുന്നുണ്ടോ സീസ് ആൻഡ് പേസ്ട്രീസ് ആണ് കേട്ടോ. അപ്പോൾ ഇതേ കൂട്ടുകാരെ, എന്ത് ഫ്രീ ആയിട്ട് നമുക്ക് ഇവിടേക്ക് ഈ സമയത്ത് നടക്കാന്നറിയാമോ? ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ 9 മണി, ഇപ്പോൾ 9:15 9:30 ആവാറായി. അപ്പോൾ ഇതേ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ ഇങ്ങനെ നടക്കുകയാണ്. അതേസമയം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റുമോ? ഇതേ കൂട്ടുകാരെ, ആ പിങ്ക് കളർ കാണുന്നില്ലേ, അതാണ് നമ്മുടെ ഫ്ലാറ്റ്. ഇപ്പുറത്തുള്ളതാണ് റെഡ് ടാഗ് കേട്ടോ. ഇതേ നമ്മുടെ ഫ്ലാറ്റിൻ്റെ ഓപ്പോസിറ്റ് ഉള്ള കേട്ടോ പാപ്പാ ജോൺ ഉണ്ട്. അതേപോലെ ദേ അപ്പുറത്ത് ബേക്കറി ഉണ്ട്. അവിടെ തന്നെ ഷവർമയുണ്ട്. ഈ സൈഡ് മൊത്തം ഷവർമ കടകളാട്ടോ അങ്ങോട്ട്.
ദേ അങ്ങനെ ഇവിടെ ഒരു കടയിൽ വന്ന് ഞങ്ങൾ രണ്ടും കൂടി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. രണ്ട് ഷവർമ്മ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിപ്പം കൊണ്ടുവരും. അങ്ങനെ നമ്മുടെ ഷവർമ്മ വന്നിട്ടുണ്ട്. ഇനി ഇവനെ അകത്താക്കാം കേട്ടോ. ഷവർമ്മ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണത്തില്ല കേട്ടോ. അതേ കൂട്ടുകാരെ, ഈ ലൈറ്റുകളുടെ കൂട്ടത്തിൽ കണ്ടോ പൂർണ്ണചന്ദ്രനെ കണ്ടോ? നമ്മൾ ഷവർമ്മ കഴിച്ചതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇതേ പിസ്സ ഹൗസും ഉണ്ട്, അതേപോലെ കുനാഫ ഹൗസും ഉണ്ട് കേട്ടോ. ഇനി ഒരു ദിവസം അത് പോയി മേടിച്ച് കഴിക്കണം. ഇതേ കൂട്ടുകാരെ, ഇവിടുത്തെ ഗ്യാസ് വണ്ടി ഉണ്ടോ? ഇതേ വലിയ ഗ്യാസ് സിലിണ്ടറാ. ഇതേ ഒരു കണ്ണാടിക്കട, അതിൻ്റെ ഇപ്പുറത്ത് ഇതേ ഒരു വെജിറ്റബിൾ എല്ലാം കിട്ടുന്ന കടയാണ്. ദോശ, ഇഡ്ഡലി, ഉപ്പുമാവ് എല്ലാം കിട്ടും കേട്ടോ. പിന്നെ അടുത്തത് ദേ പെർഫ്യൂം കടയുണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ദേ നമ്മുടെ ഫ്ലാറ്റിൻ്റെ താഴെ തന്നെ എത്തി. ദേ ഈ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടോ? ദേ ഇല്ല, അവിടെ ഒരു പൂച്ചക്കുട്ടനും ഇരിപ്പുണ്ട്. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. May God bless you all.